ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളും കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിൽ നിന്നാട്ടോ ഇൻട്രോ എടുക്കുന്നത്. ബസ്സിൽ നിന്നാണ് ഇൻട്രോ എടുക്കാൻ പറ്റിയത് കേട്ടോ. വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. രാവിലെ നമ്മളിപ്പോൾ ഒരു സ്ഥലം വരെ പോവാട്ടോ. നമുക്കൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട് തിരൂരിലോട്ട്. തിരൂർ തുഞ്ചൻപറമ്പ് പറഞ്ഞ ഒരു സ്ഥലത്തോട്ട് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ മലപ്പുറം എം എസ് പി ഗ്രൗണ്ടാട്ടത്, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മലപ്പുറം എത്തിയിട്ടുണ്ട്. റയ്യാനും അങ്ങനെ ഇവിടെ മലപ്പുറത്ത് ജസിത്താത്താനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ അങ്ങനെ ഞാൻ ജസിത്താത്തനെ കണ്ടുപിടിച്ചിട്ടോ. ജസിത്താത്ത മലപ്പുറത്തോട്ട് വന്നിരുന്നു. മഞ്ചേരിയിൽ നിന്ന് തിരൂർ ബസ് കയറിയിട്ട് അങ്ങനെ വന്ന്. അപ്പം നമ്മളങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ തിരൂര് സ്റ്റാൻഡിലെത്തിട്ടോ. തിരൂര് സ്റ്റാൻഡിലെത്തിയിട്ട് നമ്മൾ ആരെ വെയിറ്റ് ചെയ്യണേ? ആ, ആരെ നമ്മള് കാണാൻ പോണേ?
സലൂനിയും പിന്നെ ഓലൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ സജിന താത്ത, ആ ഓരൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
സജിനത്താനെ.
പിന്നെ
പിന്നെ തിരൂര് തുഞ്ചൻ പറമ്പിലാണ് ഞങ്ങൾക്ക് പ്രോഗ്രാമില്ലേ.
അതെ, അപ്പോ കൊറേ പേര് വരുന്നുണ്ട്.
ആരൊക്കെ ഇപ്പം അവിടെ വരുന്നത്? കുറേ ആൾക്കാർ വരുന്നുണ്ട്.
ഞാൻ അവിടുന്ന്
ഫിറോസ് കുന്നുംപറമ്പിൽ, നമ്മളെ മാപ്പിളപ്പാട്ടിലെ ഫിറോസ് ബാബു, പിന്നെ നമ്മളെ സിത്തൂസ്, ഓനൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിലെ.
ഫേമസ് സിത്തൂസ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം.
പിന്നെ ആരൊക്കെയല്ലത്? പിന്നെ ഏതൊരു മന്ത്രി ഉണ്ടല്ലോ, മ്യൂസിയം മ്യൂസിയത്തിലെ മന്ത്രി.
കൊറേ പേരുണ്ട്. നമുക്ക് അവിടുന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ വീഡിയോസ് ഒക്കെ എടുത്തിട്ട്.
ഞങ്ങൾ അവിടുന്ന് കാണിച്ചു തരണ്ട് വീഡിയോ.
പിന്നെ ജസിതാത്ത എന്നെ പേടിപ്പിച്ചു, ഫോൺ കാണാല്ല പറഞ്ഞുകൊണ്ട് അല്ലേ.
രണ്ട് ഫോണ് ബാഗിലിട്ട് കുത്തരിക്കേനി.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ എത്തിട്ടോ, തുഞ്ചൻപറമ്പ് എഴുത്തച്ഛന്റെ നാട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് ഇങ്ങോട്ട് പോവാട്ടോ. സത്യത്തിൻ്റെ അങ്ങോട്ട് പോവാണ്.
സജിനത്തെയാണ് കേട്ടത്. ഇങ്ങോട്ട് നോക്കിക്കോളി.
ഇതാണ് കേട്ടോ സജിനത്ത.
സജിനത്തേണ്, സജിനത്തെയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടാ പരിചയപ്പെടുന്നത്, ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ ആദ്യമായിട്ട് കാണണേ.
സലൂന്റെ സജിത്താന്ന് പറഞ്ഞ
ആ സജിത്ത,
ഫേമസാ.
നമുക്ക് അങ്ങോട്ട് പോവല്ലേ? അപ്പൊ അങ്ങോട്ട് പോവാം.
ഓ ആയിക്കോട്ടെ.
മോന് ഇവിടെ ഉണ്ട് കേട്ടോ. മോന് റാബിയ താത്ത അവിടെ ഹസ്ബൻഡ് ഇതാ.
പിന്നെ നമ്മൾ വന്നപ്പോഴേക്കും അഡ്വക്കേറ്റ് ഷമീർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാരി എടുത്ത ഇത്തയാണ് നമ്മളങ്ങോട്ട് ക്ഷണിച്ചത് കേട്ടോ, സുമയ്യ താത്ത.
ജാസ്രയുടെ ഭർത്താവ് ഷാർജയിലെ
പിന്നെ കുറേ ഗസ്റ്റുകൾ വന്ന് അവരെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ താഴെ ഇറങ്ങിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വ്ളോഗർമാരായിട്ട് കുറച്ച് പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വ്ളോഗ് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അഡ്വക്കേറ്റ് ഷമീർക്കൊക്കെ സംസാരിക്കണത് കാണുമ്പോൾ ഒരു കാര്യം അയാൾ സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും.
എത്ര പരിഹാസങ്ങൾ വന്നാലും എത്ര കളിയാക്കൽ വന്നാലും അവസാനം കൈയിടം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട്.
നമുക്കൊന്ന് കേട്ട് നോക്കിട്ടോ. പിന്നെ ഷമീർ, അഡ്വക്കേറ്റ് ഷമീർക്ക് സംസാരിക്കുന്ന ഇടയിൽ നമ്മളെ മാപ്പിളപ്പാട്ട് ജഡ്ജസ് ബാപ്പു ഇവർ വന്ന്, അപ്പം നമ്മൾ വേഗം പുറത്തോട്ട് പോയി അവരുടെ കൂടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ കുറച്ച്. പിന്നെ ഇവരെ പേര് ഞാൻ മറന്നുപോയി. ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗസ്റ്റ്, ഇവരൊക്കെ ഗസ്റ്റുകളാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലെ ഫേമസ് താരങ്ങൾ സിത്തു അനാമൽ അവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. അവർ പറയുന്നതിൻ്റെ കൂടെ നമുക്ക് കേൾക്കാം കേട്ടോ.
ഇന്നത്തെ ഈ ഒരു സൗഹൃദ സംഘത്തിൽ ഞങ്ങളെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളൊരു പ്രോഗ്രാം കഴിഞ്ഞ് വരും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഓരൊക്കെ എന്താ പറയുക, എല്ലാവരും പാടെ നിന്ന് ഈ എത്തേണ്ട സാരി എടുത്ത് എത്തേണ്ട നമ്മളെല്ലാവരും ക്ഷണിച്ചവരെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ബ്ലോഗേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ കേട്ടോ. പിന്നെ ഉച്ചക്ക് ഫുഡും കാര്യങ്ങളും സദ്യയായിരുന്നു കേട്ടോ. നല്ല സദ്യയും പായസവും രസവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ സൽമാൻ, സൽമാൻ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ? സൽമാൻ ഉണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു സംസാരിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ ഒരു ഷോർട്ടാക്കിയിട്ട് കാണിച്ചു കേട്ടോ. അതുപോലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സൽമാൻ്റെ ഡാൻസും പിന്നെ ഞങ്ങൾ ഞങ്ങളെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് കോപ്പിറൈറ്റ് ആവും വിചാരിച്ചുകൊണ്ടാണ് ഇതിൽ ആഡ് ആക്കാത്തത് കേട്ടോ വോയിസ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഷമീർ ഷാനു സപ്പു ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു ഷമീർ ഷാനുവിനെ കുറിച്ചിട്ട്.
ലൈവില് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കൊറേ പേര് ഷാനുവിനെ കണ്ടിരുന്നോന്ന്. അപ്പൊ ഗൈസ് നമ്മള് തിരിച്ചു പോവാട്ടോ. നമ്മള് ആ ഓക്കെ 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 നമ്മള് തിരിച്ചു
ഇട്ടിരുന്നു സ്വിച്ച് ഓഫ് ആയി.
Tata, bye bye, see you.
പപ്പന്റെ switch off ആവും Phone. അപ്പൊ സലുമുത്തുമണി ഇവിടെ എവിടെ കാണില്ല തല.
സ്ഥലം ഇങ്ങോട്ട് തിരി.
എന്താ ഇനി മതി ഇട്ടത് മക്കളെ? നിങ്ങൾ രണ്ടാളും എടുത്തോളി.
അതാ പോവാണ്, നമ്മള് പോവാണേ,
അതല്ലേ, നിങ്ങൾ എടുത്തോളി. ഞാൻ കൊറേ ഫേമസ് ആയതാ, നിങ്ങൾ
പോവാണ് നമ്മള്.
പോവാണ്, സ്വന്തം പെരീക്ക്
ഫേമസ് ആയിക്കോളി.
ഫേമസിന്റെ ഒന്നും പോരല്ല.
പോവാണ്, പോവാണ്, നമ്മള് പോവാണ്.
ഈ ഒരു വേദിയിലെത്താനേ ഷാനോണ് കാരണം.
അപ്പൊ കുത്തി കുറുക്കൊക്കെ ഉണ്ട്. ആ ഓക്കെ, ഞാൻ ഇട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കും അവിടുന്ന് ഒരു പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ വ്ളോഗേഴ്സിനും മൊമെൻറ്റോ പോലെ തന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. പിന്നെ എടുത്ത് പറയാൻ മറന്നുപോയി, ബുള്ളറ്റ് മാനിക്കൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇൻഷാല്ലാ ഇനിയും മുന്നോട്ട് നല്ല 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 വേദിയിലോട്ട് കയറാനുള്ള അവസരം കിട്ടട്ടെ. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thank you for watching.